Hello everyone, welcome back to our channel. നമ്മളെന്താ പഠിച്ചുകൊണ്ടിരിക്കണേ? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് English grammar ടെൻസാണ്. ഏറ്റവും ബേസിക് ഫോമിലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും സിംപ്ലസ്റ്റ് ഓഫ് the simple ഫോമിലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ അടുത്ത രണ്ട് പാസ്റ്റ് ടെൻസിൻ്റെ അടുത്ത രണ്ട് കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നതിന് കാരണം നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പാസ്റ്റ് ടെൻസിൻ്റെ സിമ്പിൾ പാസ്റ്റും പാസ്റ്റ് കണ്ടിന്യൂസും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായും അത് പോയി കാണാം. അതിന് മുന്നായിട്ട് തന്നെ നമ്മൾ പ്രസൻറ്റ് ടെൻസിൻ്റെ നാല് ടെൻസുകളും പറയുന്ന, ഡീറ്റെയിൽഡായിട്ട് പറയുന്ന, ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻസ് ഫ്രഷ് ആയിട്ടിരുന്ന് പഠിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അത് ആദ്യം പോയി കാണാം. അതിനുശേഷം മാത്രം ഇവിടേക്ക് വരിക. ഓക്കെ, നമുക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാനിതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നേരെ നമുക്ക് അവിടെ എത്താം. ഓക്കെ, അപ്പോൾ അധികം സമയം കളയണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിക്ക് മുന്നേ നമുക്കൊരു ചെറിയ റീക്യാപ്പ് പഠിക്കാം അല്ലേ? എന്താണ് റീക്യാപ്പ്? പാസ്റ്റ് ടെൻസിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റ് പഠിച്ചു, അതുപോലെ തന്നെ പാസ്റ്റ് കണ്ടിന്യൂസും പഠിച്ചു. ആർക്കൊക്കെ അറിയാം? ആർക്കൊക്കെ ഓർമ്മയുണ്ട്? എന്ത് ഈ ഇതിൻ്റെ sentence structure? Subject plus V2, അതായത് വെർബിൻ്റെ പാസ്റ്റ് ഫോം പ്ലസ് ഒബ്ജക്റ്റ്. ഇവിടെ എന്താണ്? Subject plus was or were plus എന്താ വെർബിൻ്റെ ING form plus object. അതായത് ഇവിടെ നമുക്ക് പാസ്റ്റ് ഫോം ആണ് എന്ന് കാണിച്ചാൽ മതി. വെർബ് ആക്ഷൻ സംഭവിക്കുന്നത് പാസ്റ്റിലാണ് എന്ന് കണ്ടാൽ മതി. എന്നാൽ ഇവിടെ നമുക്ക് പാസ്റ്റ് ഫോമാന്ന് കാണിക്കാൻ വേണം, കണ്ടിന്യൂറ്റിയും കാണിക്കാൻ വേണം ആക്ഷനിൽ. അതിന് വേണ്ടിയിട്ടാണ്, പാസ്റ്റ് ഫോമാന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓക്സിലറി വെർബ് is am ആറിൻ്റെ പാസ്റ്റ് ഫോമായിട്ടുള്ള വാസ് ഓർ വേർ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം കണ്ടിന്യൂറ്റി കാണിക്കാനായിട്ട് വെർബിൻ്റെ ING ഫോമും ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉപയോഗം പറയുകയാണെങ്കിൽ പാസ്റ്റ് ടെൻസിൽ നടന്ന ഒരു ആക്ഷൻ ആണ് മെയിനായിട്ട് നമ്മളിവിടെ പറയുന്നത്. പാസ്റ്റ് ടെൻസിൽ കുറച്ച് സമയത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നടന്ന സംഭവം പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പറയാം. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു വെർബ് എടുക്കുകയാണെങ്കിൽ എഴുതി എന്ന് പറയാം. റൈറ്റ് അല്ലെങ്കിൽ റോട്ട് എന്ന് നമ്മൾ പറയുമല്ലോ, past form of write. Okay, wrote എഴുതി, എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, എഴുതുകയായിരുന്നു എന്ന് പറയില്ലേ? സിമ്പിളായിട്ട് നമ്മൾ എഴുതുകയായിരുന്നു, അല്ലെങ്കിൽ സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ എഴുതി എന്ന് പറയുന്നു. പാസ്റ്റ് കണ്ടിന്യൂസിൽ എഴുതുകയായിരുന്നു. I was writing a letter. Okay, ഞാൻ ആ ലെറ്റർ ഞാനൊരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലെങ്കിൽ എഴുതുകയായിരുന്നു എന്ന് പറയില്ലേ? അതാണ് ആ കണ്ടിന്യൂറ്റിനെയാണ് നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ്. ആ കണ്ടിന്യൂസ് പാസ്റ്റിൽ നടന്നൊരു കണ്ടിന്യൂസ് ആക്ഷൻ. ഇനി പാസ്റ്റിലൊരു കണ്ടിന്യൂസ് ആക്ഷൻ നടക്കുമ്പോൾ ഇടയിൽ മറ്റൊരു ആക്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഇടയിൽ മറ്റൊരു കണ്ടിന്യൂസ് ആക്ഷൻ നടക്കുന്നു. ഇതൊക്കെ നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസിൽ പറയും. ഇങ്ങനെ യൂസേജസ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് പഠിക്കുന്നത്. ഈ ക്ലാസ്സോട് കൂടി പാസ്റ്റ് ടെൻസ് അവസാനിക്കുകയാണ് കേട്ടോ. ഇനി എന്താണ് സെൻറ്റൻസ് സ്ട്രക്ചർ? ഇവിടെ നമുക്കറിയാം പാസ്റ്റ് ആണെന്ന് കാണിക്കണം, പെർഫെക്റ്റ് ആണെന്നും കാണിക്കണം. പാസ്റ്റ് പെർഫെക്റ്റ്, ഇതിന് രണ്ടിനെയും കാണിക്കണം. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റിൽ നമ്മൾ ഹാസ് ഓർ have ഉപയോഗിച്ചല്ലോ. അതുപോലെ അതിന്റെ പാസ്റ്റ് ടെൻസ്, പാസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഓക്സിലറി വെർബിന്റെ പാസ്റ്റ് ആയിട്ടുള്ള ഹാഡ് നമ്മളിവിടെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഹാഡാണ് ഇവിടുത്തെ ഓക്സിലറി വെർബ്. വേറെ കൺഫ്യൂഷനൊന്നുമില്ല. എല്ലാ സബ്ജക്റ്റിന്റെയും കൂടെ നമ്മൾ എന്താ ഉപയോഗിക്കുക? ഹാഡാണ് ഉപയോഗിക്കുക. ഓക്കെ, അതിനുശേഷം V3, വെർബിന്റെ മൂന്നാമത്തെ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ ഉപയോഗിക്കണം. ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റ് ഉപയോഗിക്കാം. സബ്ജക്റ്റ് ഏത് തന്നെ ആയിക്കോട്ടെ, സിംഗുലർ ആയിക്കോട്ടെ, പ്ലൂറൽ ആയിക്കോട്ടെ, ഐ ആയിക്കോട്ടെ, വേറെ എന്തും ആയിക്കോട്ടെ, എന്താ നമ്മൾ ഉപയോഗിക്കുള്ളൂ? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഹാഡാണ് ഉപയോഗിക്കുക. I had written those letters. ആ ലെറ്റേഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സിമ്പിൾ, സോറി, എപ്പോഴും എനിക്ക് സിമ്പിൾ പ്രസൻറ്റ് ഇങ്ങനെ കയറി വരികയെ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോറി പറയുന്നത്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ എന്താ ജസ്റ്റ് ഹാപ്പൻ ചെയ്ത കാര്യങ്ങളാണ് പറയുക. അതായത് നിയർ പാസ്റ്റിൽ ഹാപ്പൻ ചെയ്ത് അതിന്റെ ഇഫക്റ്റ് ഇപ്പോഴും എനിക്കുണ്ട്. I have my lunch, ഞാൻ ലഞ്ച് കഴിച്ചിട്ടുണ്ട്, അതിന്റെ എനിക്കിപ്പോൾ തന്നെ വിശപ്പില്ല. എന്നാൽ I had my lunch 3 hours back എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് സിമ്പിൾ പാസ്റ്റിലുള്ള സെൻറ്റൻസ് ആണ്. എന്നാൽ I had written those letter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ആ ലെറ്റർ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് ഇവിടെ എടുത്തു വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. I had written my homeworks, ഞാൻ എന്റെ ഹോംവർക്ക്സ് എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് എനിക്ക് കാണാനില്ല, ഞാൻ ബുക്ക് എടുക്കാൻ മറന്നുപോയി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമ്മൾ പറയില്ല. അതിന്റെ ഇഫക്റ്റ് ഇപ്പം ഇല്ല അധികം, പക്ഷെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഭയങ്കര അടുത്തൊരു പാസ്റ്റിലല്ല അത് ചെയ്തേക്കുന്നത്, പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ സെൻറ്റൻസുകൾ ഉപയോഗിക്കുക. അപ്പോൾ അതിന്റെ സെൻറ്റൻസ് സ്ട്രക്ചർ വളരെ ഈസിയാണ്. സബ്ജക്റ്റ് ഹാഡ്, പിന്നെ V3 form of the verb, object. നമുക്ക് I had my lunch എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഹാഡ് ഉണ്ട്, പക്ഷെ എന്താ കുഴപ്പം? അവിടെ ഒരു മെയിൻ വെർബ് ഇല്ല, V3 form ഇല്ല. I had my lunch, അവിടെ ഹാഡ് എന്ന് പറയുന്ന ഒരു V2 ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഹാസ് ഓർ ഹാവിന്റെ വെർബിന്റെ പാസ്റ്റ് ഫോം ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്ജക്റ്റ് പ്ലസ് ഹാഡ് വന്നിട്ട് പിന്നെ ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ അത് സിമ്പിൾ പാസ്റ്റിന്റെ ഫോമാണ്. Be very careful about it. അതായത് ഹാഡ് കാണുമ്പോൾ മിക്കവരും കൺഫ്യൂഷൻ അടിച്ചിട്ട് നേരെ പോയിട്ട് അത് സിമ്പിൾ പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഈ വോയിസ് മാറ്റാനും റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ ചെയ്യാനും ഒക്കെ വരുമ്പോൾ തെറ്റി എഴുതും. അത് ഓപ്ഷനിൽ അത് തെറ്റിച്ചിട്ടുള്ള ഒരു ഓപ്ഷനും കാണും. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഇവിടെ സെൻറ്റൻസ് സ്ട്രക്ചറൊക്കെ വളരെ സിമ്പിളാണ്, പക്ഷേ ഈ ഹാഡിനെയും ഒക്കെ കൃത്യമായിട്ട് തന്നെ അത് ചെയ്തോണം. ഹാഡും V3 form വരുമ്പോൾ മാത്രമാണ് അത് സെൻറ്റൻസ് സ്ട്രക്ചർ വൈസ് എന്താവുന്നത്, പ്രസൻറ്റ് പെർഫെക്റ്റ് ആവുന്നത്. അല്ലാത്ത പക്ഷം വെറും ഹാഡ് വന്നിട്ടൊരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അത് എന്ത് ഫോമിലാണ്, എന്ത് ടെൻസിലാണ് കിടക്കുന്നത്? സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് കിടക്കുന്നത്. അത് ആലോചിച്ചേക്കണം. ഓക്കെ, Then അടുത്ത് നോക്കി, ഇതിന്റെ യൂസേജ് എന്താ? When an action happen in the past and the effect is no longer there. അതായത് വലിയ കാര്യമായിട്ട് അതിന്റെ എഫക്റ്റ് ഒന്നുമില്ല, എനിക്കറിയാം ഞാനത് പാസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നാൽ അതിന്റെ എഫക്റ്റ് ഇല്ല. I had my lunch 4 hours back എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ലഞ്ച് കഴിച്ചതാണ്, അല്ലെങ്കിൽ ആ 4 മണിക്കൂർ മുന്നേ ലഞ്ച് കഴിച്ചതാണ്, എന്നാൽ എനിക്കിപ്പോൾ ചെറുതായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായി, വേണമെങ്കിൽ ഇപ്പം ഞാൻ കഴിക്കാം, കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ഇവിടെ പക്ഷേ ഞാൻ ഇന്നലെ എന്റെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നാണ് പറയണമെങ്കിൽ I had had my lunch. ആദ്യത്തെ ഹാഡ് ഓക്സിലറി വെർബാണ്, പെർഫെക്ഷനെ അല്ലെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റിനെ കാണിക്കുന്ന ഇതാണ്. അതിനകത്ത് പാസ്റ്റ് പെർഫെക്റ്റ്, അതായത് ഓൾറെഡി കഴിഞ്ഞു, അതിന്റെ എഫക്റ്റ് ഇല്ല, അല്ലെങ്കിൽ V3 form വേണമല്ലോ പാസ്റ്റ് പെർഫെക്റ്റ് ആവണമെങ്കിൽ. അതിനെയാണ് നമ്മളിവിടെ ഹാഡ്. ഹാസ് ഓർ ഹാവിന്റെ പാസ്റ്റ് ടെൻസ് ഹാഡും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഹാഡ് തന്നെയാണ്. അതുകൊണ്ടാണ് I had had. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചോ, കാരണം നിങ്ങൾക്ക് ഇത് ഇഫ് ക്ലോസിൽ അത്യാവശ്യം വരും. I had had, he had had, she had had എന്ന് വരുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. അതൊരു സെപ്പറേറ്റ് ഒരു റൂളായിട്ട് തന്നെ പഠിക്കാനുണ്ട്. So I had had my lunch yesterday. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ്, കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. I had studied this chapter. ഞാൻ ഈ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടായിരുന്നു, എന്നെനിക്കിപ്പോൾ വലിയ കാര്യമായിട്ട് ഓർമ്മയൊന്നുമില്ല ആണ്. അതാണ് അതിന്റെ ഒരു ഹിഡൻ മീനിങ് കേട്ടോ. She had gone there. അവൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൾ ഈ പറഞ്ഞ കാര്യം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അവൾ ഇന്ന ഒരാൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അവൾക്കത് ഓർമ്മയുണ്ടോ എന്ന് എനിക്കും അറിയില്ല. She had gone there. അവൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ടുണ്ട് എന്നുള്ള അർത്ഥമല്ല, പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ എഫക്റ്റ് ഇപ്പം അത്ര അധികം ഇല്ല. അതാണ് അതിന്റെ അർത്ഥം. An action happen in the past and the effect is no longer there. അവിടെ അത്ര വലിയ ഒരു ഇഫക്റ്റ്, ആക്ഷൻ സംഭവിച്ചതിന്റേതായിട്ടുള്ള ഒരു ഇഫക്റ്റ് ഇപ്പോൾ അധികം ഇല്ല എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കാണിക്കുക. മറ്റൊരു സന്ദർഭം ഏതാണെന്ന് നോക്കൂ. When talk about two past actions. ഞാൻ ഇച്ചിരി സ്പീഡിൽ പോകുന്നത് പോലെ തോന്നും. ഒന്നാമത്തെ എന്റെ വർത്തമാനത്തിന് ഇച്ചിരി സ്പീഡുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരാൾക്കും വലിയ ഭയങ്കര ലോങ് ലെങ്തി ആയിട്ടുള്ള വീഡിയോ കേൾക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് വാരി വലിച്ചൊന്നും പറയാത്തത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ തീർച്ചയായും അത് ചോദിക്കുക കമൻറ്റ് ബോക്സിൽ. നമ്മളത് തീർച്ചയായും കൺസിഡർ ചെയ്ത് വീഡിയോസ് എത്ര വട്ടം വേണമെങ്കിലും ഉണ്ടാക്കിയിടാനായിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇനി കുറച്ച് സ്ലോ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് അതിന്റെ ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ, സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് സെറ്റിംഗ് ബട്ടണിൽ പോയി കഴിഞ്ഞാൽ സ്പീഡ് കൂട്ടിയോ കുറച്ചോ ഒക്കെ കാണാം. അപ്പോൾ അതുപോലത്തെ ഫെസിലിറ്റീസ് ഒക്കെ ഉപയോഗിക്കുക. The first action is said in past perfect tense and the latter action is in simple past. അതായത് രണ്ട് ആക്ഷൻസ് പാസ്റ്റിൽ നടക്കുകയാണ്. ഓക്കെ, അതിൽ ഫസ്റ്റ് ആക്ഷൻ, അതിനകത്ത് ഫസ്റ്റ് ആക്ഷൻ നടന്നത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും അത് കഴിഞ്ഞിട്ട് നടന്നത് രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റിലും പറയും. The train had left when we reached the station. ഇങ്ങനെ പറയാം, when we reached the station the train had left. ഇതിനകത്ത് ആദ്യം പറയുന്ന കാര്യം സെൻറ്റൻസിൽ when we reached the station എന്നാണ് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്തത്. The train had left already എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ പോയതാണ് ക്രൊണോളജിക്കലി ആദ്യം നടന്ന കാര്യം. സെൻറ്റൻസിൽ നമ്മളിങ്ങനെ പറയാം, when we reached the station the train had left എന്ന് നമുക്ക് പറയാം. ഓക്കെ, പക്ഷെ ആദ്യം സംഭവിച്ച കാര്യം എന്താണ്? ആദ്യം സംഭവിച്ച ട്രെയിൻ പോയ കാര്യമാണ്. അതിന് ശേഷമാണ് നമ്മൾ എത്തണത് അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം സംഭവിച്ച കാര്യമായിട്ടുള്ള ട്രെയിൻ പ്ലാറ്റ്ഫോം ഇട്ട് പോയ ആ കാര്യം ആണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ പറയുക, ട്രെയിൻ ഹാഡ് ലെഫ്റ്റ്. ഞാൻ അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് train had left when we reach the train എന്നുള്ളത് പറയുന്നത്. നോർമൽ കോൺവെർസേഷനിൽ നമ്മൾ ഇങ്ങനെ പറയാം, when we reach the train the train sorry the when we reach the station the train had left എന്നാണ് പറയുക. അപ്പോൾ ആദ്യം സംഭവിച്ച കാര്യം കാലഗണന പ്രകാരം had left, train had left എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് പാസ്റ്റ് പെർഫെക്റ്റിലും അടുത്ത് വരുന്നത് വി റീച്ച്ഡ് the station എന്ന് പറയുന്നത് എന്ത് സിമ്പിൾ പാസ്റ്റിലും പറഞ്ഞിരിക്കുന്നത്. I had forgot to take it, so I had forgotten. Okay, forgotten ടാ, ഫോർഗോട്ടൻ എന്നാണ്. Forgot, forget, forget, forgot, forgotten എന്നാണ്, ഫോർഗോട്ടൻ എന്നാണ്. I had forgotten to take it when I went for shopping. ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ അതെടുക്കാൻ മറന്നു. Okay, I had forgotten to take it when I went for shopping. Okay, അടുത്തതാണ് പാസ്റ്റ്. ഈ പാസ്റ്റ് ടെൻസ് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാനായിട്ട്, വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. പക്ഷേ ഇതുപോലെ ഹാഡ് ഒക്കെ കഴിഞ്ഞിട്ട് V3 ഇല്ലേ എന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് പെട്ടെന്ന് പാസ്റ്റ് പെർഫെക്റ്റ് ആണ് എന്ന് നമ്മൾ കരുതാൻ സാധ്യതയുണ്ട്, I had my lunch എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ I had വന്നുകൊണ്ട് മാത്രം പാസ്റ്റ് പെർഫെക്റ്റ് ആവില്ല. I had plus എന്ത് വേണം? V3 form of the verb വേണം. അല്ലെങ്കിൽ അത് സിമ്പിൾ പാസ്റ്റ് മാത്രമാണ്. അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക കൃത്യമായിട്ട്. അടുത്തതാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. അപ്പോൾ തീർച്ചയായും അതിനകത്ത് എന്ത് വേണം? പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം വേണം, പെർഫെക്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം വേണം, കണ്ടിന്യൂറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും വേണം. എന്നാലാണ് അത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് മാറുക. ഇനി മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആക്ഷൻ നമുക്ക് എങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം? ഇപ്പം സിമ്പിൾ പാസ്റ്റിൽ പറയുകയാണെങ്കിൽ കഴിച്ചു, പാസ്റ്റ് കണ്ടിന്യൂസിൽ പറയുകയാണെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ കഴിക്കുകയായിരുന്നു, സോറി കഴിക്കുകയായിരുന്നു. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേറൊരു വെർബ് എടുക്കാം, ഓടി. ഓക്കെ, സിമ്പിൾ പാസ്റ്റിൽ ഓടി, പാസ്റ്റ് കണ്ടിന്യൂസിൽ ഓടുകയായിരുന്നു.
ഇനി പാസ്റ്റ് പെർഫെക്റ്റിൽ എങ്ങനെയാണ് പറയുക? ഓടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അതിനെപ്പറ്റി വേറെ വലിയ ഓർമ്മയൊന്നുമില്ല ആ അർത്ഥത്തിൽ. ഓക്കെ, ഇനി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ എങ്ങനെ പറയും? ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് കാലമായിട്ട് ആ കാര്യം പാസ്റ്റ് സമയത്ത് അല്ലെങ്കിൽ ഭൂതകാലത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സ്പാൻ ഓഫ് ടൈമിലല്ല, നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് കൺഫ്യൂസ് ആവരുത്. ഒരു കുറച്ച് I was writing a letter എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സമയത്തൊരു ആക്ഷനാണ്. പക്ഷേ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഒക്കെ പറയുമ്പോൾ നമ്മളൊരു പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തന്നെ അവസാനിച്ച ഒരു വലിയ ഡ്യൂറേഷനുള്ള ഒരു ആക്ഷനെയാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലൊക്കെ പറയുക. ഇതിനകത്ത് നമ്മൾ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ കറക്റ്റായിട്ട് പഠിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു കൺഫ്യൂഷനാണ്. കുറേ കാര്യങ്ങളുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്, പക്ഷെ അത്രയധികം വലിയ പാടൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രസൻറ്റ് ടെൻസിൽ, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ സബ്ജക്റ്റിന് പറഞ്ഞു, പിന്നെ അതിന് ശേഷം ഹാസ് ഓർ have present പെർഫെക്റ്റിൻ്റെ എന്ത് ഓക്സിലറി വെർബ്സ്, പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്? പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിറ്റി കാണിക്കാൻ, പ്രസൻറ്റ് പെർഫെക്ഷൻ കാണിക്കാനായിട്ട് ബീൻ നമ്മൾ അങ്ങനെയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതിനുശേഷം കണ്ടിന്യൂറ്റി കാണിക്കാൻ വെർബിൻ്റെ ING form, പിന്നെ ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഒബ്ജക്റ്റ്. ഇതിനെ തന്നെ നേരെ അങ്ങ് പാസ്റ്റ് ടെൻസിക്ക്, ഇത് ഇവിടെ മാത്രമേ ഒരു മാറ്റം വരുന്നുള്ളൂ. ഹാസ് ഓർ ഹാവിന് വേണ്ടിയിട്ട് നമുക്ക് പാസ്റ്റ് ടെൻസിൽ എന്താണുള്ളത്? ഹാഡ് ആണുള്ളത്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ്. സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഹാഡ് വേണം, അത് കഴിഞ്ഞിട്ടൊരു ബീൻ വേണം, പിന്നെ വെർബിൻ്റെ ING form വേണം, ഒബ്ജക്റ്റ്. അതാണ് ഞാൻ പറയുന്നത്. പ്രസൻറ്റ് ടെൻസ് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി മുക്കാ പഠനം നമ്മളുടെ ടെൻസിനെ സംബന്ധിച്ച് കഴിഞ്ഞു. ബാക്കിയൊക്കെ അതിൻ്റെ പ്രസൻറ്റ് ടെൻസിലേക്കും ഫ്യൂച്ചർ ടെൻസിലേക്കും അങ്ങോട്ട് വെർബിനെ അങ്ങ് അർത്ഥം നമ്മളാക്കിയാൽ മാത്രം മതി. ഭൂരിഭാഗം സമയത്ത് അത് ശരിയായിരിക്കും. ഇങ്ങനെ അതായത് പ്രസൻറ്റ് ടെൻസിലുള്ള അത്രയും റൂൾസൊന്നും നമുക്ക് മറ്റു ടെൻസുകളിൽ കാണാനായിട്ട് സാധിക്കില്ല. ഒന്നുകൂടി പറയുന്നു, സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഹാഡ് എഴുതുന്നു, പിന്നെ ബീൻ വരുന്നു, അത് കഴിഞ്ഞതിന് ശേഷം വെർബിൻ്റെ ING form വരുന്നു, പിന്നെ ആണ് ഒബ്ജക്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് പഠിച്ച ആളുകൾക്ക് ഇത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കഴിഞ്ഞ വീഡിയോകൾ പോയി കാണൂ കാണൂ എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ട് വന്നിരുന്ന് കാണുന്ന ആളുകൾക്ക് ഭയങ്കര ഹെക്റ്റിക്കായിട്ട് തോന്നും, വലിയൊരു സെൻറ്റൻസ് സ്ട്രക്ചറൊക്കെ ഉള്ളതായിട്ട് തോന്നും. പക്ഷെ അത്രയധികം ഒന്നും പേടിക്കുന്ന മാതിരിയൊന്നുമില്ല. ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണെന്ന് ഞാൻ പറയുമ്പോൾ അതൊരു ക്ലീശയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, നമ്മൾ ഡെയിലി ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെയാണ് പറയുന്നത് അല്ലേ? ഒരു കറക്റ്റ് ഇംഗ്ലീഷ് സെൻറ്റൻസിലായിരിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മിക്ക നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇംഗ്ലീഷിലല്ലേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഓരോ പ്രൊപ്പോസിഷനും ഒക്കെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സെൻറ്റൻസ് ഉണ്ടാക്കിയെടുക്കൽ അത്ര എളുപ്പം, ഭയങ്കര പാടുള്ള ഒരു കാര്യമല്ല, എളുപ്പമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്.
നമ്മുടെ നേറ്റീവ് ഭാഷയല്ലാത്തതുകൊണ്ട്, നമ്മൾ നമ്മുടെ മാതൃഭാഷയല്ലല്ലോ, നമുക്ക് ചുറ്റും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളുടെ എണ്ണവും ഡെയിലി ലൈഫിൽ സംസാരിക്കുന്ന ആളുകളുടെ എണ്ണവും എക്സ്പോഷറും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതിനെ നികത്താനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എന്ത് ചെയ്യുമ്പോഴും എന്ത് വായിക്കുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമ, ഇംഗ്ലീഷ് സിനിമ കാണുക, പാട്ട്, ഇംഗ്ലീഷ് പാട്ട് കേൾക്കുക, അതിന്റെ ലിറിക്സിന്റെ അർത്ഥം നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ്, അതായത് നമ്മുടെ ചുറ്റുമുള്ള സ്പേസിലേക്ക് നമ്മൾ ഇംഗ്ലീഷ് കൊണ്ടുവരിക, ഡെയിലി ലൈഫിലേക്ക് ബോധപൂർവ്വം ഇംഗ്ലീഷ് കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നൊക്കെയുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത് അല്ലല്ലോ ഇവിടുത്തെ വിഷയം, നമ്മൾ ടെൻസ് പഠിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഒരുപാട് യൂസേജ്, ഒരുപാടൊന്നുമില്ല, കുറച്ച് യൂസേജസ് എന്താണെന്ന് നമുക്ക് പഠിക്കാം. To express an action that continued for a period of time. കുറച്ച് സമയത്ത് ആ കാര്യം തുടർന്നു കൊണ്ടുപോയി പാസ്റ്റ് ടൈമിൽ കേട്ടോ. എന്നിട്ട് ended in the past itself. ഒരു ടീ മതി. ഓക്കെ, ഒരു ടീ മതി. ടൈപ്പ് പെട്ടെന്ന് ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകളാണേ, നിങ്ങൾ ക്ഷമിക്കുക. അതായത് പാസ്റ്റിൽ തുടങ്ങി പാസ്റ്റിൽ തന്നെ അവസാനിക്കുന്ന ടൈപ്പ് ഓഫ് ആക്ഷൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലത്തെ ആക്ഷൻസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുക. They had been doing this job for one week. ഈ ഫോറും സിൻസും എന്ന് പറയുന്ന സംഭവം നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പോയി നിങ്ങൾ തീർച്ചയായും അത് കാണണം. കൺഫ്യൂഷനായിട്ട് വരാറുണ്ട്, ഏതാണ് കറക്റ്റ് സെൻറ്റൻസ് എന്നൊക്കെ പറഞ്ഞ് ചില PSC ക്വസ്റ്റ്യൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഫോറും സിൻസും ഒക്കെ വന്നിട്ട് കേട്ടോ. They had been doing this job for one week. അവർ ഒരു വീക്കായിട്ട്, ഒരു ആഴ്ചയായിട്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. I had been going there from my childhood. ഞാൻ എന്റെ ചെറുപ്പം മുതൽ, കൊച്ചുകാല കുട്ടിയായിരുന്ന സമയം മുതൽ ഞാൻ പോയിക്കൊണ്ടിരിക്കാറുള്ള സ്ഥലമാണിത്, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിക്കൊണ്ടിരിക്കാറുണ്ടായിരുന്നു എന്നെഴുതി ഞാനിപ്പോൾ പോണ് എന്നുള്ള അർത്ഥമില്ല. I had been, ഞാൻ പാസ്റ്റിൽ അങ്ങനെ എന്റെ ചെറുപ്പം മുതൽ അവിടെ പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു, കുറേ വർഷക്കാലത്തേക്ക് ഞാൻ അവിടെ പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ അവിടെ പോവാറില്ല. ഓക്കെ, അതാണ് അതിന്റെ അർത്ഥം. I had been going there from my childhood. ഞാൻ അവിടെ എന്റെ ചെറുപ്പം മുതൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതൊരു പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് വരിക? ഞാൻ എന്റെ ചൈൽഡ്ഹുഡ് മുതലേ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പാസ്റ്റിൽ തുടങ്ങി അതിപ്പോഴും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പാസ്റ്റിൽ പോയി, പക്ഷേ കുറച്ച് കാലം പോയിരുന്നു, ഞാനിപ്പോൾ പോകുന്നില്ല എന്നുള്ള അർത്ഥമാണ് ഉള്ളത്. അത് ആ ആക്ഷൻ പാസ്റ്റിൽ തന്നെ അവസാനിച്ചു. അപ്പോൾ ഈ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ മെയിനായിട്ടുള്ള ഉപയോഗം ഇതാണ്.
ഓക്കെ, ഈ ഒരു ഉപയോഗമാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ ഒരു ഇപ്പം പാസ്റ്റ് തുടങ്ങി അത് പാസ്റ്റിൽ അവസാനിച്ചു, ആ ആക്ഷൻ ഒരു സ്പാൻ ഓഫ് ടൈമിൽ ഞാനത് ചെയ്തിരുന്നു എന്ന് സൂചിപ്പിക്കാനായിട്ടാണ് ഈ ടെൻസ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട യൂസേജ്. അപ്പം അങ്ങനെ ഈ ഒരു പാർട്ട് 2ഓടുകൂടി പാസ്റ്റ് ടെൻസ് അവസാനിക്കുകയാണ്. അടുത്ത രണ്ട് പാർട്ടോടുകൂടി നമ്മുടെ ടെൻസ് എന്ന് പറയുന്ന ടോപ്പിക്കും അവസാനിക്കും. പിന്നെ ഒരു പ്രാക്ടീസ് സെഷൻ കൂടി ഉണ്ടാവുള്ളൂ, ഒരു വെറൊരു 10 ചോദ്യം ഉൾപ്പെടുത്തിക്കൊണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയുക. കൂടുതൽ കൂടുതൽ എന്തെങ്കിലും ഈ പഠിപ്പിച്ച കാര്യങ്ങളെ പറ്റി പറയാനുണ്ടെങ്കിൽ, കൂടുതൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അതും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you for watching. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.